ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കർക്കിടക സ്പെഷ്യൽ ഒരു തോരൻ റെസിപ്പിയുമായിട്ടാണ്. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ തോരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ വേലിച്ചീരയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീരയ്ക്ക് പല നാട്ടുകളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വേലിച്ചീര എന്നും മധുരച്ചീര എന്നും സിംഗപ്പൂർ ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ചീരയാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ പച്ചിലകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ചീരവർഗത്തിൽപ്പെടുന്ന നമ്മുടെ മുരിങ്ങയില കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിൽ മുരിങ്ങയിലക്കകത്ത് വിഷാംശം ഉണ്ടാകുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആരും കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാറില്ല. ഞങ്ങളിവിടെ തോരൻ വയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വേലിച്ചീരത നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് ആവശ്യമില്ല കേട്ടോ. തണ്ടൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ ദാ ഒരു പിടി ചീരയില കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദാ നമ്മുടെ ചീരയൊക്കെ ഇവിടെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സവാളയാണ് കേട്ടോ. ഒരു സവാള നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് തന്നെ ഇതിലേക്ക് അരിഞ്ഞു കൊടുക്കാം. കൊത്തി അരിഞ്ഞെടുക്കണം സവാള. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പുകൂട്ട് തയ്യാറാക്കണം. അതിനാവശ്യമായിട്ട് അരമുറി തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു സ്പൂണ് ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, രണ്ട് കുഞ്ഞുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാനിപ്പോൾ മാറ്റി കൊടുക്കുന്നത്. അതുകൂടി മിക്സിയുടെ ജാറിലേക്ക് മൊത്തം അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ തോരത്തിന് എങ്ങനെയാണോ അരപ്പ് തയ്യാറാക്കുന്നത് അതേപോലെ നമുക്ക് ഈ ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അരപ്പ് കൂട്ടിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചീരയിലേക്കും സവാളയിലേക്കും ഈ ഒരു അരപ്പ് കൂട്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോഴത്തേക്ക് എണ്ണയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം മാത്രമാണ് അരപ്പിട്ട് കൊടുക്കാറുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു തോരത്തിന് ഞാൻ അരപ്പ് മുന്നേ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചീരയിലക്കകത്ത് എല്ലാ സ്ഥലത്തും നമ്മുടെ അരപ്പുകൂട്ട് എത്തത്തക്ക വിധത്തിൽ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ അരപ്പ് കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തോരനൊക്കെ നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചീരയിലയും സവാള ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചീരയില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അരപ്പുകൂട്ടും ചീരയിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തോനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ചീരയിലേക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീരയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂടിക്കൊടുത്തിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റ് നമുക്ക് ചെറു തീയിലിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേലിച്ചീര ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വേവാനായിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില പോലെ പെട്ടെന്ന് വാടിക്കുഴഞ്ഞ് കിട്ടത്തില്ല. ഇതാ നമ്മൾ ഏഴെട്ട് മിനിറ്റ് ആയപ്പോഴത്തേക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ചീരയില തോരൻ. ഈ ചീരയില ഇങ്ങനെ തോരൻ വെക്കുന്ന സമയത്ത് നമ്മൾക്ക് വേണമെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചക്കക്കുരു കൂടി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരുവും സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് തോരൻ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ചക്കക്കുരു ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കയ്യിലുള്ളവരാണെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചീരത്തോരനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.